ഓക്കെ, അടിപൊളി. ചേട്ടൻ കമ്മിറ്റിയിലുള്ളതാണോ?
അല്ല, ഞാൻ ഇവിടെ പൂരം കാണാൻ വന്ന അമ്മായിയുടെ വീട്ടിലേക്ക്. അപ്പൊ നിങ്ങൾ ഇവിടെ കഷ്ടപ്പെടാണ്ട് അപ്പൊ നിങ്ങളെ സഹായിക്കാനൊക്കെ നിന്നാണ് മൂപ്പര്.
അത് ശരി, ഞാൻ വിചാരിച്ചു ഒന്നില്ലെങ്കിൽ സൗണ്ട് സിസ്റ്റം അല്ലെങ്കിൽ കമ്മിറ്റി ഇതിൽ ആരെങ്കിലൊക്കെ അത് വിചാരിച്ചു. എന്തായാലും ഒരുപാട് thanks ഉണ്ട്. ഇപ്പൊ ഇങ്ങോട്ട് കയറി വന്നത് ഇത് കുത്തിത്തരാനാണോ?
അല്ല ഒരു അല്ല ഒരു ചാൻസ് ചാൻസ് തരും.
ഒരുപാട് സന്തോഷം, thanks. ചാൻസ്. ചേട്ടൻ എന്താ ചെയ്യുക?
ചെറുതായിട്ട് mimicry ഒക്കെ ചെയ്യും ഞാൻ.
mimicry ചെയ്യോ?
ആ mimicry പഞ്ചായത്ത് മേളയിലൊക്കെ സെക്കൻഡ് കിട്ടി എനിക്ക്.
ആണോ? mimicry എവിടെയെങ്കിലും ചെയ്തിട്ടുണ്ടോ? പഞ്ചായത്ത് മേളിൽ സെക്കൻഡ് കിട്ടി നല്ലൊരു കൈയടി ചേട്ടൻ കൊടുക്കണം. ആ, എത്ര പേരുണ്ടായിരുന്നു മത്സരിക്കാനായിട്ട്?
ഞാനും മൊയ്തും കുട്ടി അതിലേക്ക് സെക്കൻഡ് കിട്ടി.
രണ്ടുപേരുണ്ടായിരുന്നുള്ള.
ആ
ആ ശരി. എന്തായാലും വേറെ ജോലി വല്ലതും ഉണ്ടോ? ഇപ്പൊ ഇവിടെ പൂരം കാണാൻ വന്നതാണ്, എന്താ ജോലി? എന്താ?
ഞാൻ ഫോർമാനായിട്ട് വർക്ക് ചെയ്യുന്നു.
ഫോർമാനായിട്ട്? എവിടെ എവിടെ എവിടെ?
ഫോർമാനായിട്ട്. ഏ ഞാൻ നമ്മളെ ഷുക്കൂറിന്റെ കടയിൽ, ഷുക്കൂറിന്റെ കോഴിക്കടയിൽ.
ഏത് കട? കോഴിക്കടയിൽ ഫോർമാനാ?
ആ നാല് പേരിൽ ഒരാൾ ഫോർമാൻ, ഞാൻ ഒരാള്.
നാല് പണിക്കാരിൽ ഒരാൾ. എന്തായാലും ചേട്ടൻ mimicry എന്തായാലും ഒന്ന് കേൾക്കാം. കുറച്ച് സമയം ഒരു കയ്യടി കൊടുത്ത ആൾക്കൊരു ഉഷാറുണ്ടാവും. ഓക്കെ, ആ
ആ ഞാൻ ഈ മൈക്കൊന്ന് ചെക്ക് ചെയ്തിട്ട് അങ്ങനെ വലിയ പരിപാടിയൊന്നല്ല, എന്നാലൊന്ന് ഉഷാറാക്കി കയ്യടിച്ചായിരുന്നു പ്രോത്സാഹിപ്പിക്കണം. പ്രോത്സാഹിപ്പിക്കില്ലേ?
പ്രോത്സാഹിപ്പിക്കും.
ഓക്കെ, എന്നാ ഞാൻ മൈക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ കേട്ടോ.
ചെക്ക് ചെയ്തോ,
ഇത് പോരാട്ടോ, നിങ്ങൾ ഇവർക്കൊക്കെ കയ്യടിക്കണ പോലെ എനിക്കും കയ്യടിക്കണ ഉഷാറാക്കിയിട്ട്
ഒരു ഉഷാറായിട്ടാണ്. ആ ഇനി
സംഗതി ഉണ്ടല്ലോ. ഞാൻ ഈ പ്രോഗ്രാമിന് വന്നപ്പോഴേ ഈ പ്രോഗ്രാമിന് കൊണ്ടുവന്ന ജനറേറ്റർ ഇല്ലേ, ആ ജനറേറ്ററിന് ശബ്ദപ്പെടുന്നിട്ട് ചെയ്യും ഞാൻ.
ആ ഇവ ജനറേറ്റർ, ജനറേറ്ററിന്റെ ശബ്ദം ചെയ്യും. അത് ഇഷ്ടപ്പെടുക എന്തായാലും കൈയ്യടി കൊടുക്കണം കേട്ടോ. ജനറേറ്ററിന്റെ ശബ്ദം കേൾക്കാം.
അങ്ങനെ അത് പറഞ്ഞാൽ അത് ഓണാവുമല്ലോ.
സ്റ്റാർട്ടാക്കണം, അത് ഒഴിക്കണം, ഇന്ധനം ഒഴിക്കണം, മണ്ണെണ്ണ ഒഴിക്കണം.
ആ സ്റ്റാർട്ടാക്കണം. ഇച്ചിരി ഇച്ചിരി മണ്ണെണ്ണൊക്കെ ഒഴിക്കണ്ടേ? ആ ഇച്ചിരി സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ട്, ഇച്ചിരി മണ്ണെണ്ണൊക്കെ ഒഴിക്കാം.
അത് കുഴപ്പമില്ല, ഒഴിച്ചോ.
ഇച്ചിരി സ്റ്റാർട്ടിങ് ട്രബിൾ.
നല്ല കയ്യടി കിട്ടി കണ്ടാ.
ഈ ജനറേറ്ററൊക്കെ ഓണായപ്പോ കണ്ടില്ലേ അവിടുത്തെ ഇലക്ട്രിക് ട്യൂബ് ഒക്കെ പ്രകാശിപ്പിച്ചത്?
ആ
ആ ഇലക്ട്രിക് ട്യൂബ് പ്രകാശിക്കുന്ന ഇവിടെ നിന്നിട്ട് ചെയ്യും.
ട്യൂബ്, ഇലക്ട്രിക് ട്യൂബ് കത്തുന്നത് അല്ലേ?
ആ ഇപ്പോഴത്തെ അല്ല, എൽ ഇ ഡി അല്ല, പഴയത്.
ആ പഴയ ട്യൂബ് കത്തുന്നത് അത് ഇതുവരെ ആരും mimicry യിൽ ചെയ്തിട്ടില്ല. അപ്പൊ അത് കാണാം.
അങ്ങനെ പറഞ്ഞാൽ അത് ഓണാവില്ല, സ്വിച്ച് ഇടണ്ടേ?
സ്വിച്ച് ഇടണം.
ആ ആ മതി, ഷോക്ക് അടിക്കാൻ ശ്രദ്ധിക്കണം.
ഞാനിട്ടാ മതിയാ? ഞാനിടാ, ഞാൻ ഇട്ടോളാം സ്വിച്ച്.
ആ ആ ഷോക്ക് അടിക്കും ഞാൻ പറഞ്ഞാട്ടോളാന്ന്.
പ്രകാശത്തിന് കുറവൊന്നുമില്ല. ബാക്കിലുള്ള ആൾക്കാർ എന്തെങ്ങനെ ഒരു ഉഷാറില്ലാണ്ട് ഒന്ന് ഉഷാറാക്കി കയ്യടിക്ക് ആസ്വദിക്കുന്നുണ്ട്.
അത് അവർ ആസ്വദിക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ, ഇനിയിപ്പോ എന്താ, ഇനി അടുത്തെന്താ?
ഞാനേ ഞാൻ സത്യം പറയട്ടെ, എൻ്റെ വീടിൻ്റെ അടുത്തൊരു പാവപ്പെട്ടവനുണ്ട്, ഒരു പിശുക്കനുണ്ട്. ഇപ്പൊ രണ്ടാളെ പശുവിനെ കറക്കുമ്പോൾ അതൊരു വ്യത്യാസം നമുക്ക് ശ്രദ്ധിക്കും.
പാവപ്പെട്ടവനും പിശുക്കനായ ഒരു പണക്കാരനും വ്യത്യാസം വ്യത്യാസം.
പിശുക്കനായ പണക്കാരൻ്റെ വീട്ടിലെ പശുവിനെ കറക്കുമ്പോൾ അതൊരു വ്യത്യാസം നമുക്ക് ആയി നമുക്ക് പാവപ്പെട്ടവരുടെ വീട്ടിലെ പശുവിനെ
പാവപ്പെട്ടവൻ പശുവിനെ കറക്കുന്നത് നോർമൽ. അതെന്തത്?
അകട്ട് കഴുകണ്ടേ, വൃത്തി വെടുപ്പ് നിങ്ങളെ നാട്ടിലില്ലാത്ത ഞങ്ങളെ നാട്ടിലുണ്ട്.
ആ പാത്രം പിടിച്ചു.
പാത്രം ശരിക്ക് പിടിക്കുക. അകടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വാ പൊളിച്ചിക്കണ്ട ചാണകം ഇടും, അതിൻ്റെ ഉള്ളിലേക്ക് പാൻ്റൊക്കെ ഇട്ടിട്ട് വന്നിട്ട് പാത്രം ശരിക്കിട്ട്.
ആ പിടിച്ചു. ഓക്കെ, ഇനി പണക്കാരൻ, എല്ലാ പണക്കാരും അങ്ങനെയല്ല, ചില പിശുക്കന്മാരായ പണക്കാർ.
നീ പിശുക്കനായ പണക്കാരൻ്റെ വീട്ടിലെ പശുവിനെ കറങ്ങും.
ഓക്കെ, എന്താ സംഭവം?
പിശുക്കനല്ലേ, പശുക്കുട്ടിനെ വിറ്റ് വേറെ നിവൃത്തിയൊന്നുമില്ല, തകിട് ചവിട്ടി പൊളിക്കണം.
ആ
സംഭവമുണ്ട്.
കഴിഞ്ഞ
ഈ ശബ്ദം കേട്ടാലേ നിർത്തുള്ളൂ.
നിർത്തുള്ളൂ. ഓക്കെ, എന്തായാലും ഇനി എന്താ?
ഇനി നമ്മൾ കപ്പി ഉപയോഗിച്ചുകൊണ്ട് വെള്ളം കോരുമ്പോണ്ടാവുന്ന ശബ്ദം.
കപ്പി ഉപയോഗിച്ച് വെള്ളം കോരുമ്പോഴുള്ള ശബ്ദം. ഓക്കെ, എല്ലാവർക്കും അറിയാം.
ഓയിലൊന്നും കൊടുക്കാത്ത കപ്പി ഉപയോഗിച്ചുകൊണ്ട് വെള്ളം കോരുമ്പോൾ.
പഴയ പഞ്ചായത്ത് കിണറിന്റെ കപ്പി. ഓക്കെ,
പാത്രം റെഡിയല്ലേ?
പാത്രം റെഡിയാ.
പാത്രം പിടിക്ക്, പാത്രം പിടിക്ക്. നിറഞ്ഞോ?
പറഞ്ഞിട്ടില്ല.
നിറഞ്ഞിട്ടില്ല. പാട്ട വീണ്ടും കിട്ടി അല്പണ്ടാവും ശബ്ദം
ആ ഏ പൊട്ടിപ്പോയില്ലേ? ആ അപ്പൊ ഇനി വെള്ളം കോരൽ മതി.
ചെറുതായിട്ട്.
ഇനി എന്താ?
ഇനി വെറൈറ്റി ആയിട്ട് നമുക്ക് ചെറിയൊരു വെടിക്കെട്ടാവാം.
വെടിക്കെട്ട്. തീർച്ചയായിട്ടും ഇവിടെ വന്നപ്പോ കണ്ടതാണ് വെടിക്കെട്ട്. അപ്പൊ ഒരു വെടിക്കെട്ട് നമുക്ക് സ്റ്റേജിലും ആവാം. ഓക്കെ, ഒന്നും പറയാൻ പറ്റില്ല.
ശ്രദ്ധിച്ചിങ്ങനെ ഇവിടുന്ന് പൊട്ടെന്ന് അറിയാൻ പറ്റില്ല. ആ റിവർ വന്ന് കേട്ടേ.
അടിപൊളി. ഇനി എന്താണ് വെറൈറ്റി?
ഇനി വെറൈറ്റി ആയിട്ട് ഒരു ട്രെയിൻ പോണ ശബ്ദം ചെയ്യാം.
ട്രെയിൻ പോണ ശബ്ദം. അതില് ഓക്കെ, അത് കേൾക്കാം നമുക്ക്.
ആ നമ്മളെ ചാലക്കുടിയിൽ നിന്ന് പുറപ്പെടണ ആയിക്കോട്ടെ.
ചാലക്കുടിയിൽ നിന്ന് ട്രെയിൻ പുറപ്പെടുകയാണ്, അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കണം.
അടിപൊളി. ഇനി ട്രെയിനിൽ എന്ത് വെറൈറ്റി ഉള്ളത്?
ഇനി വെറൈറ്റി ആയിട്ട് മമ്മി റിട്ടേൺസ് എന്ന ഹോളിവുഡ് ചിത്രം കല്യാങ്കട്ടി നീലി എന്ന് പറഞ്ഞ ഓടി മറ്റേ നാടകാവിഷ്കാരം ഒരുമിച്ച് ചെയ്യുമ്പോൾ വ്യത്യാസം
അല്ല, വേറെ കാര്യം, ഒരു ട്രെയിനിന്റെ രണ്ട് വെറൈറ്റികൾ ചെയ്യാൻ പറ്റുമോ?
രണ്ട് വെറൈറ്റിയിൽ ചെയ്യാം.
നമ്മൾ ട്രെയിനിൽ ഇങ്ങോട്ട്, എനിക്ക് എൻ്റെ ഒരു റിക്വസ്റ്റ് ആണ്, നമ്മൾ ട്രെയിനിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ട്രെയിൻ ക്രോസ് ചെയ്ത് ഇങ്ങോട്ട് പോകും, ആ ശബ്ദം ചെയ്യാൻ പറ്റുമോ?
ആ ചെയ്യാം. ആ ഓക്കെ ഓക്കെ.
ചെയ്യാം. ഓക്കെ, ഇനി എന്താ പറഞ്ഞേ?
ഇനി മമ്മി റിട്ടേൺസ് കല്യാങ്കട്ടി നീലി എന്ന് പറഞ്ഞാൽ
മമ്മി റിട്ടേൺസ്, കള്ളിയങ്കാട്ട് നീലി രണ്ടും മിക്സ് ചെയ്തിട്ടൊരു ട്രെയിലർ അല്ലേ?
ആ നല്ലൊരു കൈ കൊടുക്കാം. രണ്ട് മിക്സ് ആണ് അവതരിപ്പിച്ചത്. ഇനി.